പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു മാസം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഹാഷ് ടാഗ്സ് മനോജ് ചേട്ടന്റെ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരണ്ടായിരുന്നു. അപ്പൊ സത്യത്തിൽ പെട്ടെന്നൊരു മാറ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നമ്മളൊക്കെ ഷോക്കായി പോയി. അത് എന്താണ് ശരിക്കും സംഭവിച്ചത് ചേട്ടന്റെ ലൈഫിൽ?
ഞെട്ടിപ്പോയി എല്ലാരും.
ഇങ്ങനെ പോയി.
ശരിക്കും അത്ര അയ്യോ സത്യം.
പോണത്.
ഞാനിപ്പോ എന്ത്
അങ്ങോട്ടായിരുന്നു അപ്പുറത്തെ സൈഡിലേക്ക്.
ഞാൻ ഇതും വച്ചോണ്ടാണ് ആ വീഡിയോ എടുത്തത്.
അതെ, ഞാൻ ഞെട്ടിപ്പോയി. വേണ്ട ഇടരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ആ.
എന്നിട്ട് മനു ഇത് ഇട്ടിട്ട് പറഞ്ഞ ഞാൻ ഇട്ടു എന്ന് പറഞ്ഞു.
ഞാൻ കാര്യം പറയാം. ഞാൻ നവംബർ 29-ാം തീയതിയാണ് എനിക്ക് ഈ സംഭവം. നവംബർ 28-ാം തീയതി രാത്രി ഇവിടെ എന്തോ ഒരു പ്രശ്നം എനിക്ക് ഈ മീശയുടെ ഈ ഭാഗത്ത് എനിക്കറിയില്ല, വേദനയല്ല മരവിപ്പല്ല, എന്തൊക്കെയോ എനിക്ക് അവിടെ ഒരു ഫീൽ ചെയ്യണു.
വന്ന്. ആ, ഇവിടെ. ആ.
അത് കഴിഞ്ഞ് ഞങ്ങളൊരു വീട്ടിലെ വേറെ വീട്ടിലെ നമ്മുടെ അനിയത്തി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തുപ്പിയപ്പോൾ നമ്മൾ തുപ്പുമ്പോൾ ഈ സെൻട്രിൽ കൂടെയല്ല തുപ്പൽ പോണേ, ഇത് വേറെ സൈഡിൽ കൂടെയൊക്കെ പോണു.
അതെ. ആ.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, തുപ്പൽ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്കല്ല പോണേ.
ആ. സ്ട്രെയിറ്റ് അല്ല. ആ.
അങ്ങനെ ഞാനത് മനസ്സിൽ വെച്ചു, എന്തെങ്കിലും.
അപ്പൊ എന്താ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണുണ്ടപ്പോ ഞാൻ ചോദിച്ചേ എന്തേ ഇങ്ങനെ ഇരിക്കണം?
അപ്പം ഞാൻ പറഞ്ഞേ, എൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ TV ഒക്കെ ഇട്ടിങ്ങ. ഒന്നുമില്ല, എന്തോ ഒരു
ആ.
വെറുതെ. അപ്പൊ ഇങ്ങനെ കുറെ ഡയലോഗ് എപ്പോഴും അടിക്കുമ്പോ പപ്പമാര് ശങ്കര് പറയേ, മോൻ പറയേ, ആ അമ്മയെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എന്തോ.
അതെ അതെ അതെ. അയ്യോ.
അവങ്ങനെ പറയാറുണ്ട് ഇടയ്ക്കിരുന്ന്.
അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വിട്ട്, ഞാൻ ഇവിടെ ഇനി എന്തെങ്കിലും ആയിരിക്കും, നാളെ രാവിലെ അറിയാലോ നമ്മൾ വിചാരിച്ചുകൊണ്ട് കിടന്നുറങ്ങി സുഖമായിട്ട് കിടന്നു.
സുഖമായിട്ട് കിടന്നുറങ്ങി, ഉറക്കം നല്ല.
ഞാനിതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടൊന്നും ഇരിക്കില്ല. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച്, രാവിലെ വെള്ളം കുടിക്കും, ഒരു ലിറ്റർ വെള്ളവും കുടിച്ച് കഴിഞ്ഞിട്ട് പല്ല് തേക്കും.
ആ.
പല്ല് തേക്കാൻ വേണ്ടി അവിടെ ചെന്നിട്ട് പല്ലെടുത്തിട്ട് ഇങ്ങനെ ഈന്ന് കാണിച്ചപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, ഈ സാധനം മാത്രം പോണു, ഇത് ഇങ്ങനെ ഇരിക്കുന്നു, ഇതിപ്പോൾ പോണില്ല ഈന്ന് കാണിച്ചിട്ട്.
ആ. ആ.
എന്തെന്ന് ഇങ്ങനെ തള്ളിക്കയറ്റിട്ടൊക്കെ തേച്ചത് ഞാൻ. എന്ത് ചെയ്തിട്ടും ഈ വശം അടഞ്ഞു പോണു.
മനസ്സിലായി. ആ.
ഞാൻ വിചാരിച്ച് മറ്റേ സാധനമെന്ന് വിചാരിച്ച് സ്ട്രോക്ക്.
ഏത്? ആ സ്ട്രോക്ക്. ആ.
ആ സൈഡ്
പക്ഷെ
അല്ല അങ്ങനെ.
അനക്കൂലെന്ന്.
ആ
നമുക്കിതൊക്കെയല്ലേ അറിയണേ,
ആ
ശരിയാ. ആ.
നമ്മളുടെ മനസ്സ്, നമ്മുടെ മുഖം കോടി പോകണമെന്നൊക്കെ നമ്മളതിൻ്റെ ലക്ഷണങ്ങൾ.
അങ്ങനെ കേട്ടിരിക്കണു.
ആ
അതെ.
ഞാൻ പല്ല് തേപ്പും കഴിഞ്ഞ് ശാന്തമായിട്ട് താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഇവള് ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചായ എടുക്കാന്ന് പറഞ്ഞാൽ
ചായ എടുക്കട്ടെ എന്ന് വെച്ച് ഞാൻ വയസ്സിലൊക്കെ ശ്രദ്ധിക്കുന്നില്ല. ചായ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോ അപ്പൊ ഇങ്ങനെ പിടിച്ചേക്ക് മനു,
മനു ചായ എടുക്കാറായെന്ന് ചോദിച്ചപ്പോഴേ
ആ.
നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു.
ആ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം, ഇത് ചെക്ക് ചെയ്യേണ്ടത്.
അവൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചു. ഇല്ല, എനിക്കെന്തോ ഇവിടെ നോക്കിയപ്പോഴേ ഞാൻ ഞെട്ടിപ്പോയി, ഇങ്ങനെ ഇരിക്കുന്നു.
അത് അത്രയും പോയിട്ടുണ്ടായില്ല, ചെറുത് ചെറുത്
ഇല്ല ചെറുത് ഇങ്ങനെ ഇരിക്കുന്നു, ഇത്ര ഉണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ തന്നെ എനിക്ക് ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കേ, ഇതെന്താന്ന് വെച്ചു.
ഇങ്ങനെ ചെയ്യണം. എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം, അങ്ങനെ വേണം, ഇത്രേ ഉള്ളൂ.
ആ ആ.
അയ്യോ, അപ്പൊ ഞാൻ പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്ത പുള്ളിയും ടെൻഷൻ ആവുള്ളൂ.
ഇത്രേ ഉള്ളൂ. ആ. ആ അതെ.
അപ്പൊ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് എന്താണെന്ന്
അതെ അതെ.
അല്ല, ഇവള് ടെൻഷനാവാണ്ടിരിക്കാനാണ് ഞാൻ
മനസ്സിലാവണില്ല.
ആ ആ.
കൂളായിട്ട് പറയണത്.
ആ ഞങ്ങൾ വേഗം തന്നെ ഡോക്ടർ കുഞ്ഞച്ഛനെ വിളിച്ചു, അച്ഛൻ്റെ അനിയനെ.
അച്ഛൻ്റെ അനിയനെ വിളിച്ചപ്പോൾ തന്നെ വിളിച്ച്
വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളി പറഞ്ഞു പല എന്തൊക്കെയൊക്കെ ചെയ്യിപ്പിച്ചൊക്കെ നോക്കി,
പുള്ളി എന്നെ കൊണ്ട് കുറേ ചെയ്യിപ്പിച്ചു. കണ്ണ് മേളിലോട്ടാക്കൽ, ഇങ്ങോട്ടാക്കൽ, ഇങ്ങോട്ടാക്കൽ, ഇവിടെ വേദനയുണ്ട്, അവിടെ വേദനയുണ്ട്, തലയുണ്ട്.
വേറെ കൈ പിടിക്കൽ വിടുക, അപ്പൊ അവിടെ ഒന്നും കുഴപ്പമില്ല, ആ പേടിക്കണ്ട, ഇത് ബെൽസ് പാൾസിയാണ്.
ആ.
പുള്ളി അപ്പം തന്നെ ബെൽസ് പാൾസി
ബെൽസ് ആ.
അപ്പോഴാണ് നമ്മൾ ഈ പേരൊക്കെ കേൾക്കണത്, ബെൽസ് പാൾസി.
ആദ്യമായിട്ട് കേൾക്കുക, ബെൽസ് പാൾസി
അപ്പം കുഞ്ഞച്ചൻ പറഞ്ഞു, എടാ ടെൻഷൻ അടിക്കണ്ട, ഇത് മറ്റേ ഇതൊന്നുമല്ല,
നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല.
അതൊന്നും അല്ല എന്ന് പറഞ്ഞു.
ആ.
അതൊന്നുമല്ല, ബെൽസ് പാൾസി ആണത്.
ആ
നോർമലി പുള്ളിയുടെ അടുത്ത് 3-4 കേസൊക്കെ വരാറുണ്ട് ഒരു
ഓക്കെ.
ആ
മാസത്തിൽ എന്നൊക്കെ പറഞ്ഞു. അത് പേടിക്കാനൊന്നുമില്ല കേട്ടോ, നീ ടെൻഷൻ എന്തെങ്കിലും ന്യൂറോയൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു. ഞായറാഴ്ച എവിടെ ന്യൂറോ ഉണ്ടായി, എറണാകുളത്തൊക്കെ അന്വേഷിച്ചിട്ട് വല്ലയിടത്തും ഉണ്ട്, ലീവല്ല എല്ലാവരും.
ആരുമില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അടുത്ത ഹോസ്പിറ്റലിൽ പോയി.
അതെ.
ഞാനിതൊക്കെ ആണെങ്കിലും ബെൽസ് പാൾസി എന്ന് പുള്ളി പറഞ്ഞെങ്കിൽ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് എന്തൊക്കെയോ കിടന്ന് വേവാണ്.
ഭയങ്കര പ്രഷറാ.
ആ
അവിടെ ചെന്നിട്ട് അവർ പറഞ്ഞു, സാർ റിലാക്സ് ചെയ്യ് സാർ, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഞാൻ റിലാക്സ്ഡാണ്, പക്ഷേ അവിടെ പ്രഷർ കയറിക്കൊണ്ടിരിക്കുക. പിന്നെ അവർ ന്യൂറോയെ വിളിച്ച് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വേഗം മറ്റേ CT scan എടുക്കാൻ പറഞ്ഞു, MRI scan എടുക്കാൻ പറഞ്ഞ് നേരെ തലയുടെ, കാരണം അതിൻ്റെ അകത്ത് വല്ല ഇതുണ്ടെന്ന് അറിയണമല്ലോ.
MRI എടുത്തു.
അങ്ങനെ പോയി സ്കാൻ എടുത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്നിട്ടും കുറേ കഴിഞ്ഞ് അന്നത്തെ ദിവസം മുഴുവൻ എനിക്ക് പ്രഷർ നിന്നു.
മനസ്സിലായ.
അന്ന് രാത്രി വരെ ഞാൻ പറഞ്ഞില്ല, വൈകുന്നേരം ഇങ്ങനെ അസ്വസ്ഥമായിരുന്നു ഞാൻ. എന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി പ്രഷർ നോക്കലും ഗുളിക കഴിച്ചിട്ട് പിന്നെ അത് ഇതായത്. ഈ രോഗം 15 വയസ്സിന് മേളിൽ ആർക്കും വരാം,
വരാം.
ഒത്തിരി പേർക്ക്
ഗർഭിണികൾക്കും വരാം.
ഓ ഓ ഓ ഓ.
വന്നിട്ടുമുണ്ട്.
അപ്പോഴാണ് നമ്മൾ ഈ രോഗത്തെക്കുറിച്ച് അറിയണത്.
ആ അതെ. ആ
പിന്നെ ഞാൻ ഈ ഒരാഴ്ച മരുന്നൊക്കെ കഴിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നാണ് എനിക്കൊരു വീഡിയോ ഇറക്കണം. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞപ്പോൾ മനു ഒന്ന് പോയാൽ മതി, ഈ മുഖം വെച്ചോണ്ട് വീഡിയോ.
ആ
ഞാൻ പറഞ്ഞു എനിക്കതിനല്ല, ഞാൻ അന്ന് അനുഭവിച്ച പ്രഷർ, അന്ന് അനുഭവിച്ച ടെൻഷൻ ഇതുപോലെ ഒരുപാട് പേർക്ക് വന്നാലുണ്ടാവും. അത് ഞാനൊരു മെസ്സേജ്, എൻ്റെ മുഖത്തിൻ്റെ വൈകൃതം ഞാനപ്പോൾ അത് ശ്രദ്ധിക്കുന്നില്ല, അത് ഇരുന്നോട്ട് തന്നെ എനിക്ക് കിട്ടണം, എന്നാലേ അത് ആളുകൾക്ക് ബോധ്യമാവും. ഇതൊരു ഇൻഫോർമേറ്റീവ്, പക്ഷെ എത്ര പേർക്ക് ഗുണം കിട്ടിയെന്നറിയോ?
അത് ശരിയാ.
അത് ശരി. അതെ അതെ.
ആ വീഡിയോ ഇട്ടതിന് ശേഷം ഇതെന്താ ഇങ്ങനത്തെ ഒരു അസുഖം അറിഞ്ഞതും എല്ലാവരും പിന്നെ എല്ലാവരും അറിഞ്ഞു.
ആ ഇപ്പോഴും നമ്മൾ അതെ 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 അതെ.
അത് അപ്പൊ വലിയൊരു കാര്യമായിപ്പോയി.
എന്നെ ഒരുപാട് പേര് വിളിച്ച് എൻ്റെ നമ്പറൊക്കെ തപ്പിയെടുത്ത്
എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ റിക്കവർ ആയി
പെട്ടെന്ന്.
ഒരു മാസം.
ബാക്ക് ടു റെഡ് കാർപ്പറ്റിൽ ഇങ്ങനെ സൂപ്പർ ആയിട്ട് വന്ന് ഇരിക്കുകയാണ്.
അതെ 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 അതെ, ആദ്യമായിട്ടൊരു ഷോയിൽ വരുന്ന ആദ്യമായിട്ട്.
അടിപൊളി അടിപൊളി.